നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയ ടാപ്പിംഗ് തൊഴിലാളി ഗഫൂർ അലിയുടെ വീട്ടിൽ പ്രിയങ്കാ ഗാന്ധി എം പി സന്ദർശനം നടത്തി. കെ സി വേണുഗോപാൽ എം പിയുടെയും എ പി അനിൽകുമാറിനൊപ്പമാണ് പ്രിയങ്കാ ഗാന്ധി ഗഫൂർ അലിയുടെ വീട് സന്ദർശിച്ചത്. കനത്ത സുരക്ഷാ വലയത്തിലായിരുന്നു സന്ദർശനം.
Didi, good evening Didi. Bharat Yatri Gayatri. How are you, Didi? Sir, നമസ്കാരം.
മെയ് മാസം പതിനഞ്ചിനായിരുന്നു നാടിനെ നടുക്കിയ സംഭവം നടന്നത്. അടയ്ക്കാക്കുണ്ട് പാറശ്ശേരിയിലെ റാവുത്തൻകാടിൽ സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിൽ ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കെ രാവിലെ ഏഴ് മണിയോടെ കടുവ ഗഫൂർ അലിയുടെ മേലെ ചാടി വീഴുകയായിരുന്നു. കൂടെ ജോലി ചെയ്ത സമദ് സംഭവം നേരിൽ കാണുകയും ചെയ്തു. ഉടൻ തന്നെ ബഹളം കൂട്ടി നാട്ടുകാരുമായി എത്തിയപ്പോഴേക്കും ഗഫൂർ അലിയെ കൊലപ്പെടുത്തി ഇരുന്നൂറ് മീറ്ററോളം ദൂരത്തിൽ കടിച്ചു വലിച്ചു കൊണ്ടുപോയിരുന്നു. തുടർന്ന് വലിയ തോതിൽ ആളുകൾ തടിച്ചുകൂടുകയും പ്രതിഷേധിക്കുകയും ചെയ്തു. ഏറെ നേരത്തെ പ്രതിഷേധങ്ങൾക്ക് ശേഷമാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനും മറ്റ് നടപടികൾക്കുമായി കൊണ്ടുപോകാൻ നാട്ടുകാർ അനുവദിച്ചത്. ഈ സംഭവത്തിന് ശേഷം കൃത്യം ഒരു മാസമായ ഇന്നാണ് സ്ഥലം എം പി കൂടിയായ പ്രിയങ്ക ഗാന്ധി ഗഫൂർ അലിയുടെ വീട്ടിലെത്തിയത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾക്കിടെയാണ് പ്രിയങ്കയും ഗഫൂർ അലിയുടെ വീട്ടിലെത്തിയത്. ഗഫൂർ അലിയുടെ ഭാര്യ ഹന്നത്തുമായി പ്രിയങ്ക ഗാന്ധി സംസാരിക്കുകയും ചെയ്തു. പുല്ലങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ്സുകാരായ ഗഫൂർ അലിയുടെ മകൾ ഐഫയും കൂട്ടുകാരി വിദ്രയുമാണ് സംസാരം തർജ്ജമ ചെയ്തു കൊടുത്തത്. ചെറുപ്പത്തിൽ പിതാവ് മരണപ്പെട്ടവരുടെ വേദന ഞങ്ങളും അനുഭവിച്ചതാണെന്ന് ദാരുണമായി കൊല്ലപ്പെട്ട രാജീവ് ഗാന്ധിയുടെ സംഭവം ഓർമ്മിച്ച് പ്രിയങ്ക ആശ്വസിപ്പിച്ചതായി ഐഫ പറഞ്ഞു. ഉമ്മ ഹന്നത്തിന്റെ ജോലിയുടെ കാര്യത്തിൽ ഇടപെടാമെന്നും പ്രിയങ്ക പറഞ്ഞതായും മകൾ ഐഫ അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് president E P Sirajuddin, vice president Sreekala Janardhanan, Arakkal Zakir Hussain, P Khalid master, B K Mujeeb Rahman തുടങ്ങിയവരും സംബന്ധിച്ചു. കനത്ത സുരക്ഷാ വലയത്തിലെത്തിയ പ്രിയങ്ക ഇരുപത് മിനിറ്റ് നേരം കുടുംബവുമായി സംസാരിച്ചതിനു ശേഷമാണ് പ്രിയങ്കയും കെ സി വേണുഗോപാലും എ പി അനിൽകുമാറും സംഘവും മടങ്ങിയത്. മാധ്യമപ്രവർത്തകരെ കാണാൻ പ്രിയങ്കയും കെ സിയുമൊന്നും തയ്യാറായില്ല. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.